മിഴിവട്ടത്തിലെ മൊഴിവെട്ടം ഇരുപത്തിയെട്ടാം ഭാഗം. കാര്യം നടക്കണമോ? മാലാഖമാരോട് പ്രാർത്ഥിക്കണം. പുതിയൊരു അന്ധവിശ്വാസം കേരള വിശ്വാസ സമൂഹത്തിൽ വ്യാപിക്കുകയാണ്. അഞ്ചു മാലാഖമാരെ വിളിച്ച് പ്രാർത്ഥിച്ച് ഏത് കാര്യവും സാധിക്കാമെന്ന ഒരു പ്രചരണം നമ്മുടെ ഇടയിൽ വ്യാപകമാവുകയാണ്. അന്ധവിശ്വാസങ്ങളിൽ പുതിയതാണിതെങ്കിലും നിരവധിയായ കാര്യസാധ്യ പ്രാർത്ഥനകൾ ഇതിനു മുമ്പേ പ്രചാരത്തിലുണ്ട്. ശുദ്ധീകരണാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിച്ച് കാര്യം നേടാൻ, പൈശാചിക തിന്മകൾക്കെതിരെയുള്ള പ്രാർത്ഥനയായി കാര്യം നേടാൻ, നിരന്തരമായി വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് കാര്യം നേടാൻ, അഖണ്ഡ ജപമാല ചൊല്ലി കാര്യം സാധിക്കാൻ, ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ നേടാൻ ഒക്കെ പഠിപ്പിച്ചവരുടെ നിരയിലെ ഒടുവിലത്തെ അന്ധവിശ്വാസമാണ് മാലാഖമാരോടുള്ള ഈ അന്ധവിശ്വാസ പ്രാർത്ഥന. നമ്മുടെ സമൂഹത്തിൽ പരക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ നമ്മുടെ വിശ്വാസ സമൂഹം അബദ്ധങ്ങളിൽ കുടുങ്ങും, നാം വിശ്വാസത്തിനെതിരായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. മിഴിവട്ടത്തിലെ മൊഴിവട്ടം ഇരുപത്തിയെട്ടാം ഭാഗം. വിശ്വാസ വഴിയിലെ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചാണല്ലോ ഈ പംക്തിയിൽ നിരന്തരമായി നാം സംവദിച്ചുകൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയിലെ ഒരു ബിഷപ്പ് വളരെ കാര്യമായി ഒരു അന്ധവിശ്വാസത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ അവതരിപ്പിക്കുകയുണ്ടായി. കേരളത്തിൽ ഈ കാലഘട്ടത്തിൽ വന്ന ഒരു അന്ധവിശ്വാസത്തെ കുറിച്ച് പറയാനാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചത്. മാലാഖമാരെക്കുറിച്ചുള്ള ഒരു അന്ധവിശ്വാസമാണ്. മാലാഖമാരെക്കുറിച്ച് സത്യസഭ വിശ്വാസം പഠിപ്പിക്കുന്നുണ്ടെങ്കിലും പൊതുവിൽ അന്ധവിശ്വാസങ്ങൾ ധാരാളമായി നിലനിൽക്കുന്നുണ്ട്. ചില വീടുകളുടെയൊക്കെ വാതിക്കൽ മിഖായേൽ ദൂതൻ്റെ ഒരു ഫോട്ടോ തൂക്കിയേക്കുന്നത് കാണാം. അത് കണ്ടാൽ നമുക്ക് കാര്യം മനസ്സിലാകും, അവർക്ക് പിശാചിന് ഭയങ്കര പേടിയാണ്, മിഖായേൽ മാലാഖയുടെ സംരക്ഷണമില്ലെങ്കിൽ പിശാച് അവരെ പിടിക്കുമെന്നാണ് അവർ കരുതിയിട്ടുള്ളത്. യേശുക്രിസ്തു കുരിശിൽ മരിച്ചതും പിശാചിൻ്റെ തല തകർത്തതും ഇപ്പോഴും അവരോർത്തിട്ടില്ല. മുഖ്യനായ വിശുദ്ധ മിഖായേൽ പിശാചിനെ തോൽപ്പിച്ചതിന് ശേഷം അവൻ്റെ തോൽവി സമ്പൂർണ്ണമാക്കാൻ വന്ന ആളാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തു അകമേ വസിക്കുന്നുവെന്ന പരമമായ സത്യം ഇപ്പോഴും അവർക്ക് വിശ്വാസബോധ്യത്തിൽ വന്നിട്ടില്ല. മുഖ്യനായ വിശുദ്ധ മിഖായേലിൻ്റെയും ഗബ്രിയേലിൻ്റെയും റഫായേലിൻ്റെയും ഒക്കെ സാന്നിധ്യവും സഹായവും നമുക്ക് നിരന്തരമായി ലഭിക്കുന്നുണ്ട്. അവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥവുമുണ്ട്. മിഖായേൽ എന്ന വാക്കിനർത്ഥം ദൈവത്തെ പോലെ ആരുണ്ട് എന്നാണ്. ആ ചോദ്യം തന്നെ അർത്ഥവത്താണ്, ബലവത്താണ്. അപ്പോൾ ആ പിതാവ് പറഞ്ഞ കാര്യം ഇതാണ്: ഇപ്പോൾ ഒരു പുതിയ തരം പ്രാർത്ഥന വന്നിരിക്കുന്നു. അത് സാധാരണഗതിയിൽ പൈശാചിക ആരാധനയോട് അടുത്ത് നിൽക്കുന്ന ഒന്നാണ്. അത് അഞ്ച് മാലാഖമാരെ വിളിച്ച് പ്രാർത്ഥിക്കലാണ്. അതിൽ മൂന്ന് മാലാഖമാർ മിഖായേലും ഗബ്രിയേലും റഫായേലുമാണ്. ബാക്കി രണ്ട് മാലാഖമാർ കത്തോലിക്ക പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്ന പേര് പോലും അല്ല ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ അഞ്ച് മാലാഖമാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന രീതി മന്ത്രവാദ സദൃശ്യമായ ഒന്നാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് നേരിട്ട് അറിവുള്ള കാര്യമല്ല, ആ രൂപതയിലൊക്കെ അത് നടക്കുന്നുണ്ടാവണം. അതിങ്ങനെയാണ് സംഭവിക്കുന്നത്. ഒരു മുറിയൊക്കെ പ്രത്യേകം ഒരുക്കിയിട്ട് ഈ മാലാഖമാരെ വിളിച്ചു വരുത്തണം, തിരി കത്തിച്ച് വെക്കണം, ഫലമൂലാദികൾ വെക്കണം, വെള്ളം വെക്കണം. അങ്ങനെ അഞ്ച് ദിവസം അവർ നിരന്തരമായ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഏതാവശ്യവും നിറവേറി കിട്ടും, പ്രാർത്ഥിക്കണം. അതിനുശേഷം ഈ മാലാഖമാരെ മൂന്ന് വീടുകളിലേക്ക് പറഞ്ഞയക്കണം. അതിനുള്ള മൂന്ന് വീടുകൾ അതിനു മുമ്പ് തന്നെ ഒരുക്കിയിരിക്കണം. ആ മൂന്ന് വീടുകൾ അവർ തയ്യാറെടുത്തിരിക്കണം. അങ്ങനെ അയച്ചില്ലെങ്കിൽ അത് ആപത്തായി മാറും. അങ്ങനെ ഒരു network programme, money marketing programme, chain programme പോലെയാണ് ഈ അന്ധവിശ്വാസം പടർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രധാന പ്രാർത്ഥനയായിട്ട് വരുന്നു. അതുകൊണ്ട് വിശ്വാസികൾ പലരും ഈ കെണിയിൽ വീഴുന്നുണ്ട് എന്ന് പിതാവ് സമ്മതിക്കുകയും അതിൽ നിന്ന് ഒഴിവാകണമെന്ന് വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ഉള്ള നിലയ്ക്ക് പിന്നെ അത് പറയേണ്ട കാര്യമില്ല. പക്ഷേ മിഴിവട്ടം ഇതിനെ കുറച്ചുകൂടി ഗൗരവമായി കാണേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് ഈ ഒരു അന്ധവിശ്വാസത്തിലേക്ക് പോകാൻ കാരണം? ഇത് മാത്രമല്ലല്ലോ, ഇപ്പോൾ കൃപാസനം പോലുള്ള അന്ധവിശ്വാസങ്ങൾ മന്ത്രവാദ സദൃശ്യമായ പ്രാർത്ഥനകൾ തന്നെയാണ് അവിടെയും നടക്കുക. അതേപോലെ നിരവധിയായ സ്ഥലങ്ങളിൽ പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, ആയിരം തവണ വചനം എഴുതിയാൽ കാര്യം നടക്കുമെന്ന അന്ധവിശ്വാസം. ഈ അന്ധവിശ്വാസങ്ങളെല്ലാം എങ് എവിടെ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബലം പ്രാപിക്കുന്നത്? അത് കാര്യസാധ്യത്തിന് ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന ചിന്തയാണ്. അദ്ദേഹം അത് പറയുമ്പോൾ തന്നെ പറയുന്നുണ്ട്, കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, ദൈവമില്ല ഈ പ്രാർത്ഥനയ്ക്കകത്ത്, മാലാഖമാർ മാത്രമേ ഉള്ളൂ. അതല്ല അതിൻ്റെ കുഴപ്പം. കാര്യസാധ്യത്തിനുള്ള പ്രാർത്ഥന നിലനിന്നാൽ, കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് വിശ്വാസത്തിൻ്റെ ലക്ഷണമെന്ന് വന്നാൽ പിന്നെ ഈ വഴിപിരിച്ചിലുകൾക്ക് വളരെ എളുപ്പമായി. അന്ധവിശ്വാസങ്ങൾ കാലത്തിനടുത്ത് അന്ധവിശ്വാസങ്ങൾ വരുമല്ലോ, പുതിയത് പുതിയത് ആവിർഭവിക്കുമല്ലോ. യഥാർത്ഥ വിശ്വാസം ക്രിസ്തു പറഞ്ഞ വചനങ്ങൾക്കനുസരിച്ച് ജീവിക്കലാണെന്നും അത് കൗദാശിക അർപ്പണങ്ങളിലൂടെ സാധിക്കണമെന്നും വിശ്വാസ കൂട്ടായ്മയ്ക്കകത്ത് ബലമായിട്ട് ഉറച്ചു നിൽക്കണമെന്നും ഇടയന്മാരോട് ചേർന്ന് നിൽക്കണമെന്നും പഠിപ്പിക്കുന്നതിന് പകരം വിശ്വാസികൾ കാര്യസാധ്യത്തിന് വേണ്ടി അലയുന്നത് തെറ്റല്ല എന്നൊരു നിലപാട് നമ്മുടെ ഇടയിൽ വളർന്നു വരുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പ്രബലപ്പെടുന്നത്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഇന്ന പുഴയിലെ മത്സ്യം കഴിക്കരുത്, അപ്പോൾ ആ മത്സ്യം കഴിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ആ പുഴയിലെ മത്സ്യം കഴിക്കാത്തത്, കഴിക്കാൻ പാടില്ലാത്തത്? അത് ആ പുഴയിൽ വിഷമുള്ളത് കൊണ്ടാണ്. എങ്കിൽ ആ പുഴയിലെ വിഷം എന്താണെന്നാണ് തിരിച്ചറിയേണ്ടത്. ഇവിടെ വിശ്വാസ വഴിയിലെ വിഷം എന്താണ്? അത് കാര്യസാധ്യത്തിനുള്ളതാണ് പ്രാർത്ഥന എന്ന് തെറ്റിദ്ധരിപ്പിക്കലാണ്. ദൈവം കാര്യം നടത്തി തരുന്ന ഒരു സേവകനായി മാത്രം തരം താഴ്ത്തപ്പെടുന്നു എന്നുള്ളതാണ്. ഉടയവനായ ദൈവത്തെ ഈ കാര്യം നിർവഹിക്കുന്നൊരു എക്സിക്യൂട്ടീവ് പവർ മാത്രമാണെന്ന തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന അന്ധവിശ്വാസമാണ് കാര്യസാധ്യത്തിനുള്ള പ്രാർത്ഥന. അതൊഴിവാക്കാതെ നമുക്കൊരു കാരണവശാലും ഇത്തരത്തിലുള്ള വഴിപിരിച്ചിലുകളിൽ നിന്ന് മോചനം നേടാൻ സാധ്യമല്ല. കാരണം ഈ പോകുന്നവർക്ക് കാര്യം നടക്കുന്നുണ്ടേ. കാര്യം നടക്കണതിൻ്റെ എന്താണ് അതിൻ്റെ മനഃശാസ്ത്രം? കോൺഫിഡൻസ് ഉണ്ടാവും. ഒരു കാര്യം നടക്കും, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ കോൺഫ കിട്ടുമെന്ന് പറയുമ്പോൾ കോൺഫിഡൻസ് ഉണ്ടാവും. മന്ത്രവാദത്തിന് തന്നെ ലക്ഷ്യം അതാണല്ലോ, മനസ്സിനെ ബലപ്പെടുത്തലാണ്. മനസ്സിനെ പതറാതെ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിപ്പിക്കാൻ പറ്റുക വളരെ സിമ്പിളാണ്. ഒരു മുറി അടച്ച് മെഴുകുതിരിയൊക്കെ തെച്ച് ഫലമൂലമൊക്കെ വെച്ചുകൊണ്ട് മാലാഖമാർ വരുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വരുമെന്ന ആ വിശ്വാസത്തിൻ്റെ ഒരു ബലം ഈ വിശ്വാസക്കുറവിൻ്റെ ബലമില്ലായ്മയെ പരിഹരിക്കുന്നൊരു തെറ്റിദ്ധാരണയാണ്. ഇതൊരു അന്ധവിശ്വാസമാണ്. ഈ അന്ധവിശ്വാസം കൊണ്ട് സത്യവിശ്വാസത്തിൻ്റെ വഴിയിൽ നിന്ന് മാറിപ്പോകുന്നു മാത്രമല്ല, അന്ധവിശ്വാസത്തിൻ്റെ മൂലവേരായ കാര്യസാധ്യ പ്രാർത്ഥന എന്ന തിന്മയെ നീക്കാൻ പറ്റണം. ദൈവം കാര്യം സാധിച്ചു തരാനുള്ള ആളല്ല. ദൈവം ദൈവം പറയുന്നത് ചെയ്യാനുള്ള ആൾ നമ്മളാണ്. ദൈവം പറയുന്നത് നമ്മൾ കേൾക്കും, നമ്മൾ ചെയ്യും. നമ്മൾ പറയുന്നത് കേട്ട് ദൈവം ചെയ്യുകയല്ല വേണ്ടതെന്ന പരമാർത്ഥത്തെ എത്രത്തോളം നമ്മൾ അകറ്റി നിർത്തുന്നുവോ അത്രത്തോളം ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പടർന്നു കയറും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. സംഭാഷണ മധ്യേ ആ പിതാവ് പറയുന്നുണ്ട്, പിശാചിനെ നിങ്ങൾ ഭയക്കണ്ട. വളരെ ആശാവഹമായ പ്രതീക്ഷാ നിർഭരമായ ഒരു വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ പിശാചിനെ ഭയക്കേണ്ട, ക്രിസ്തു പിശാചിനെ തോൽപ്പിച്ചിട്ടുണ്ട്. വർഷങ്ങളായി നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസം പഠിപ്പിക്കുന്ന അതാണല്ലോ. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ പ്രധാനപ്പെട്ട ധ്യാനകേന്ദ്രങ്ങളിൽ പലതും പിശാചാണ് രോഗം വരുത്തുന്നത്, പിശാച് നിറച്ച് തലേ കയറിയിരിക്കുകയാണ്, പിശാചിനെ ഒഴിവാക്കണം, പൈശാചിക തിന്മയെ കൈ ഉയർത്തിയാ വീഴും എന്ന് പറയുന്ന അബദ്ധങ്ങൾ എത്രയേറെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരം പഠനങ്ങൾ നിലനിൽക്കുമ്പോൾ പൈശാചിക ബാധയെ നിങ്ങൾ ഭയക്കണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാമാന്യജനം ഭയക്കാതിരിക്കുക? വിശ്വാസം പഠിപ്പിക്കേണ്ട ആളുകൾ, വിശ്വാസ പ്രബോധകരായി ജീവിക്കേണ്ട ആളുകൾ, അല്ലെങ്കിൽ സഭയുടെ അധികാരം പ്രയോഗിക്കേണ്ട ആളുകൾ, അധികാരം മനുഷ്യരുടെ നേരെയല്ല, അധികാരം തിന്മയുടെ നേരെ പ്രയോഗിക്കേണ്ട ആളുകൾ, അത്തരം ആളുകൾ തന്നെ പൈശാചിക ആരാധനയ്ക്ക് അടുത്ത വിധം പിശാചിനെ പ്രൊമോട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ. ഒരു പ്രസംഗം കേട്ടാൽ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും സാത്താൻ എന്ന വാക്ക് വളരെ ആരാധനയോടെ പറയുന്നുണ്ട്, ഇവനിങ്ങനെ അധികാരിയാണെന്ന്. അങ്ങനെ പറയുന്ന പ്രബോധനങ്ങൾ നമ്മുടെ നാട്ടിൽ ചുറ്റുവട്ടത്ത് നിൽക്കുമ്പോൾ അതിനെതിരായി പിതാക്കന്മാർ പ്രതികരിച്ചില്ലെങ്കിൽ, ഇപ്പം ഈ പറഞ്ഞ വാക്കുകൾ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ആ മേഖലയിലേക്ക് കൂടി കടത്തിവിട്ടില്ലെങ്കിൽ സാമാന്യ ജനത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇരുട്ടിനെ പേടിയുള്ള മനുഷ്യരല്ലേ? ഭയമില്ലാത്ത മനുഷ്യരാണോ? എല്ലാറ്റിനെയും പേടിയല്ലേ? സാമാന്യഗതിയിൽ പിശാചിന് ഇത്രത്തോളം പ്രൊമോട്ട് ചെയ്തത് ഇങ്ങനെയുള്ള ചില കേന്ദ്രങ്ങളാണ് എന്ന വസ്തുത നമുക്ക് മറന്നു കളയാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, പൈശാചിക തിന്മയെ ഭയക്കേണ്ട എന്ന പിതാവിൻ്റെ വാക്കുകൾ ഞങ്ങൾ വളരെ പ്രത്യാശയോടെയാണ് സ്വീകരിക്കുന്നത്. കാരണം ഇങ്ങനെ പറയാതിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ മറ്റു പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി മാത്രമല്ല, അവിടെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പിശാച് അലറുന്ന സിംഹത്തെ പോലെ നടക്കുകയാണെന്ന് പിതാവ് പറഞ്ഞു. എവിടെ എവിടെ നിന്നാണ് ഈ പിശാ പൈശാചിക തിന്മ ഉണ്ടാകുക? എവിടെ നിന്നാണ്? നിങ്ങളുടെ ഉത്കണ്ഠകൾ. അതുകൊണ്ട് പത്രോസ്ലീഹ അതിനു മുമ്പ് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഉത്കണ്ഠകൾ നിങ്ങൾ കർത്താവിൽ അർപ്പിക്കുക. നിങ്ങൾ ഉത്കണ്ഠകൾ നിങ്ങളെ ഭരിക്കാനിടയാകരുത്. നിങ്ങൾ ഉത്കണ്ഠകൾ കർത്താവിൻ്റെ അടുത്ത് ഏൽപ്പിക്കുക. അവിടെ നിന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഈ ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ പുറത്തേക്ക് വരേണ്ടത്. ദൈവം നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഒരു തിന്മയ്ക്ക് നമ്മുടെ മേൽ ഇടപെടാൻ അവസരമില്ലാത്ത വിധം നമ്മളെ കാത്തു പരിപാലിക്കുന്ന, കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ക്രിസ്തുവിൽ അത് സത്യമാണ് എന്ന കാര്യം ആനുകാലിക ലോകത്തോട് പറയണം. ഈ ഉത്കണ്ഠ മാറിയാൽ ജീവിത വ്യഗ്രത മാറും. ഉത്കണ്ഠ ഉണ്ടാവുമ്പോൾ എന്താ ഉണ്ടാകുക? അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് ജീവിത വ്യഗ്രത. ആ ജീവിത വ്യഗ്രത നമുക്ക് കയറുമ്പോഴാണ് നമ്മളതിൽ കുടുങ്ങിപ്പോകുക. യഥാർത്ഥത്തിൽ നമ്മെ വിഴുങ്ങുന്ന പിശാച് ഏതാണ്? ജീവിത വ്യഗ്രതയാണ്. ഈ കാര്യത്തിൽ തന്നെ നമുക്ക് കാണാം എന്തുകൊണ്ടാണ് ഈ ഒരു തെറ്റായതാണെന്നോ ശരിയായതാണെന്നോ എന്തു പറഞ്ഞാലും ഒരു പ്രാർത്ഥനാ രീതിയിലേക്ക്, ഒരു ഭക്താഭ്യാസത്തിലേക്ക്, അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? കർത്താവിനെ അറിയണമെന്ന് വിചാരിച്ചിട്ടാണോ? ഈ ധ്യാന കേന്ദ്രങ്ങളായ ധ്യാന കേന്ദ്രങ്ങളിലും നവനാൾ കേന്ദ്രങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും ജനം മുട്ടിട്ട് നീന്തുന്നത് എന്ന് അറിയാൻ വേണ്ടിയാ? യേശു ക്രിസ്തുവിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയാ? ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് നിശ്ചയിക്കാൻ വേണ്ടിയാ? കാര്യം കാണാനല്ലേ? അങ്ങനെ കാര്യം കാണാൻ പോകുന്നതിന് പുറകിലുള്ളത് ഈ ഉത്കണ്ഠയാണ്, ഈ വ്യഗ്രതയാണ്, പിതാവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്ന ബോധ്യമില്ലായ്മയാണ്. അങ്ങനെ ബോധ്യമില്ലാത്തത് കൊണ്ട് ഈ ജീവിത വ്യഗ്രതയാകുന്ന പിശാച്, വചനം കൃത്യമായിട്ടത് പറയുന്നുണ്ട്, അലർന്ന സിംഹത്തെ പോലെ നടക്കുന്നതാരാ? ഈ ജീവിത വ്യഗ്രതയാണ്. നമ്മളൊരു കാര്യം നടക്കാത്തതിനെക്കുറിച്ച് ഹൃദയം കൊണ്ട് ആകുലപ്പെടാൻ തുടങ്ങുമ്പോൾ നിശ്ചയമായിട്ടും ആ ആകുലത നമ്മെ ഭരിക്കും, ആ വ്യഗ്രത നമ്മെ ഭരിക്കും. അങ്ങനെ ഭരിച്ചു കഴിയുമ്പോൾ നമ്മുടെ കണ്ണ് അന്ധമാകും. ദൈവത്തെ കാണുന്നതിന് പകരം കാര്യം മാത്രം നമ്മൾ കാണാൻ തുടങ്ങും. ജീവിതത്തിലൊരു കഷ്ടപ്പാടോ വേദനയോ ക്ലേശമോ രോഗമോ ഉണ്ടാകുമ്പോൾ അത് ദൈവത്തിലേക്ക് നോക്കാനുള്ള ഒരു അവസരമായി കാണാനും മിഴിയായി തുറക്കാനും കഴിയുന്നതിന് പകരം നമ്മൾ ഈ പ്രശ്നത്തിനകത്തേക്ക് നോക്കുന്നു. ആ പ്രശ്നത്തിനകത്തേക്ക് നോക്കുമ്പോൾ പ്രശ്നം വലുതായി വരുന്നു. പ്രശ്നം വലുതാവുമ്പോൾ ദൈവം ചെറുതാവുന്നു. ദൈവം ചെറുതാവുമ്പോൾ പിശാച് വിഴുങ്ങുന്നു. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഈ കഷ്ടതയും ക്ലേശവും നിത്യമായ മഹത്വത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയാണെന്നും ഇതെനിക്കൊരിക്കലും തകർച്ചയോ ക്ലേശമോ അല്ലെന്നും ഹൃദയം കൊണ്ട് ബലം പ്രാപിച്ച ഒരാൾ പറയാൻ തുടങ്ങിയാൽ ഒരു പൈശാചിക തിന്മയുടെ ഉപദ്രവം ഉണ്ടാവില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താ? യഥാർത്ഥത്തിൽ പൈശാചികമായ ആരാധനയിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ ഈ പിഴവിലേക്ക് നയിക്കുന്നത് ഈ ജീവിത വ്യഗ്രതയാണ്. ആ ജീവിത വ്യഗ്രത, കാര്യം കാണാനായിട്ടുള്ള ഈ അത്യാർത്തിയും നെട്ടോട്ടവും അവസാനിപ്പിക്കാനായി നാം നിലപാടെടുത്തില്ലെങ്കിൽ നിശ്ചയമായിട്ടും ഈ മാലാഖമാരുടെ കഥ പോയാൽ വേറെ കഥയും കൊണ്ട് ആളുകൾ വരും. എന്ത് വിറ്റാ കാശുണ്ടാക്കുന്ന? ശുദ്ധീകരണാത്മാക്കളുടെ കാര്യം വിൽക്കുന്നു, കൃപാസനം പോലുള്ള ആളുകൾ വിൽക്കുന്നു, വചനം ഇങ്ങനെ പറഞ്ഞാൽ നടക്കുന്നു പറയുന്നു, ശാപവിമുക്തി ശുശ്രൂഷ നടത്തുന്നു, പലതരത്തിലുള്ള പൈശാചിക തിന്മകൾ. ഇതൊക്കെ തിന്മകളാണ്, ഇതെല്ലാം തിന്മകളാണ്. കാരണം ഇതിലൂടെ ഒന്നും പറയുന്നത് ദൈവത്തിൻ്റെ പേരാണെങ്കിലും ചെയ്യുന്നതൊന്നും ദൈവത്തിൻ്റെ പ്രവൃത്തിയല്ല. മന്ത്രവാദം അങ്ങനെയാണല്ലോ. മന്ത്രവാദി ക്രിസ്ത്യാനിയോട് എന്താ പറയുക? നീ ഇടവകപ്പള്ളി പോയി നൂറ്റൊന്ന് തിരിയെത്തിക്കണമെന്നും അങ്ങനെ പറയൂ. അല്ല, നീ ഉടനെ അമ്പലത്തിൽ പോകണമെന്ന് മന്ത്രവാദി വിശ്വാ വിശ്വാസികൾ പറയില്ല. ചെല്ലണം, അയാൾ ഇത് ബിസിനസ്സാണല്ലോ. ചെല്ലണ ഇയാളുടെ ദൈവം അയാളുടെ ദൈവം. അതുകൊണ്ട് ചെല്ലണ ആളുടെ ദൈവത്തിന് തിരികെത്തിച്ചാൽ നിങ്ങൾ രക്ഷപ്പെടും. ആ നൂറ്റൊന്ന് തിരി കത്തിക്കണ ആരുടെ പേരില്ല? മന്ത്രവാദിയുടെ പേരില്ല, ചെകുത്താൻ്റെ പേരില്ല. കത്തിക്കണത് നമ്മൾ വിചാരിക്കണത് പുണ്യാളൻ്റെ മുമ്പിലല്ലേ കത്തിക്കണമെന്നാ. പക്ഷെ കത്തിച്ചത് കിട്ടിയതാർക്കാ? ആരുടെ വാക്ക് കേട്ടിട്ടാ? ആരെ പ്രതിയാ ചെയ്യണത്? അത് ഈ പറഞ്ഞ തിന്മയെ പ്രതിയാ. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരായ ഉറച്ച ഒരു പ്രബോധനത്തിലേക്ക്, ഒരു മാർഗത്തിലേക്ക് സഭ ഇനിയും ഉണരേണ്ടതുണ്ട്. നമ്മളിത് വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പറയണതിൻ്റെ പ്രശ്നം ഇതാണ്, നമുക്ക് വേറൊന്നുമല്ല, സഭയുടെ സത്യസഭയുടെ പ്രബോധനം, സത്യസഭയുടെ പ്രബോധനം, ഇടയന്മാരോട് ചേർന്ന് നിൽപ്പ്, മെത്രാന്മാരോടും പുരോഹിതന്മാരോടും ചേർന്ന് നിൽക്കണം. അധികാരത്തെ പേടിച്ചിട്ടില്ല. അവർക്ക് അധികാരമുള്ളത് തിന്മയുടെ നേരെയാ, നമ്മുടെ നേരെ അധികാരമല്ല, ഇടയധർമ്മമാണ്. നമ്മുടെ ദാസന്മാരാണ്, നമ്മൾ ശുശ്രൂഷിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് വന്നതാ, എല്ലാം ഉപേക്ഷിച്ചതാ. മെത്രാനാവെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ വീട്ടിൽ നിന്ന് പോകുന്നത്. അച്ഛനങ്ങനല്ലേ, അച്ഛനായ ഒന്നും കിട്ടൂലല്ലോ. അങ്ങനെ ഒന്നും കിട്ടാതെ ഒന്നുമില്ല എന്ന് വിചാരിച്ചിട്ട്, ഒരു ബഹുമാനം ആർജിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് വന്നത് നമ്മുടെ പാദസേവ ചെയ്യാൻ, നമ്മുടെ പാദം കഴുകാനാ. അത് പെസഹാ വ്യാഴാഴ്ച മാത്രം കഴുകാനല്ല, ജീവിതം മുഴുവൻ കഴുകാനാ. അങ്ങനെ വന്ന പുരോഹിതൻ നമ്മോട് കൂടെയുണ്ട്. ആ പുരോഹിതനിലൂടെ ക്രിസ്തു പ്രവർത്തിക്കും. സഭയുടെ അധികാരം, സഭയുടെ ആശീർവാദം പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് പൈശാചിക തിന്മകളെ നീക്കാൻ പറ്റും. ഇത് ഈ വിശ്വാസം നമുക്ക് ഉറപ്പ് വേണം. അതേസമയം തന്നെ സഭയാണോ, സഭ പഠിപ്പിക്കുന്നുണ്ടോ, വിശ്വാസ പ്രബോധനം പഠിപ്പിക്കുന്നുണ്ടോ, ദൈവവചനം പഠിപ്പിക്കുന്നുണ്ടോ, അപ്പോസ്തലിക പ്രബോധനം പഠിപ്പിക്കുന്നുണ്ടോ, സഭയുടെ വിശ്വാസ പാരമ്പര്യം എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ച് സംശയം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇടയന്മാരുടെ അടുത്ത് പോകണം. അവർ തിയോളജി പഠിച്ചത്, അവർ ഇത്രയും കാലം പരിശീലിച്ചത്, ആരാധനക്രമത്തിലൂടെ കടന്നു വന്നത് എല്ലാം ഇത് പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയാ, ഈ അന്ധവിശ്വാസത്തിന് മോചനം കൊടുക്കാൻ വേണ്ടിയാ. അപ്പം അതുകൊണ്ട് ഈ ദൗത്യബോധം അവർക്കുണ്ടാകുന്നതോടൊപ്പം നമുക്ക് ഇവരിൽ ആശ്രയിക്കാൻ, അവരോട് ചോദിക്കാൻ, അവരിൽ നിന്ന് മനസ്സിലാക്കാൻ ഒരു വേദിയായിട്ട് കൂടി സഭ മാറേണ്ടതുണ്ട്. ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അന്ധവിശ്വാസങ്ങൾക്കെതിരായ ഒരു നിലപാടെടുക്കുക എന്നത് ആധുനിക ലോകത്ത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ആധുനിക കാലം എന്ന് പറയുമ്പോൾ എക്യുപ്പ് എക്യുപ്ഡാണ് നമ്മൾ, വളരെയധികം അത്യാധുനിക വസ്തുക്കൾ ഉപയോഗിക്കുന്നു, ബ്രാൻഡഡായി മാറിയിട്ടുണ്ട്. പക്ഷേ ജീവിതം ഇപ്പോഴും പഴയതിനേക്കാൾ മോശമായ രീതിയിൽ അന്ധവിശ്വാസത്തിലാണ്. ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരായ ഉറച്ച നിലപാടെടുക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ വിശ്വാസാനന്തര കാലമെന്ന യുക്തി നമ്മെ ഭരിക്കും. അങ്ങനെ ഭരിക്കുമ്പോൾ ദൈവമല്ലാത്തതിനെ ആരാധിക്കുന്നതിലേക്ക് ഹൃദയം പോകും. ബാഹ്യമായി കർത്താവേ എന്ന് വിളിക്കുമ്പോൾ ഹൃദയം കൊണ്ട് നമ്മൾ വിളിക്കുന്നത് പണത്തെയാണ്. ബാഹ്യമായി കർത്താവേ എന്ന് വിളിക്കുമ്പോൾ ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്ന ശരീരത്തിൻ്റെ സുഭഗതയാണ്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്, ശരീരത്തിൻ്റെയും ലോകത്തിൻ്റെയും വസ്തുക്കളുടെയും സമ്പത്തിൻ്റെയും പിന്നാലെയുള്ള പടപാച്ചിൽ നിർത്താതെ നമുക്കൊരു കാരണവശാലും വിശ്വാസത്തിൽ ഉറയ്ക്കാൻ കഴിയില്ല. ജീവിതോപേക്ഷയുടെ ക്രിസ്തുവിൻ്റെ മാർഗത്തിലൂടെ മുൻപോട്ട് പോകാൻ ഈ മംഗളവാർത്തക്കാലത്ത് ഈ പിതാവിൻ്റെ വാക്കുകളും പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അത് അതേപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ കാലഘട്ടത്തിനെ നേരിടാൻ ആവശ്യമായ ഒരു ആത്മബലം ആർജിക്കുന്നതിനുള്ള സമയമായിട്ട് ഈ മംഗളവാർത്തക്കാലത്തെ നമ്മൾക്ക് ഏഹ്, സ്വീകരിക്കാൻ പറ്റണം, ഉപയോഗിക്കാൻ പറ്റണം. അതിനാവശ്യമായ ആ, അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് സമൃദ്ധമായി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.